നിസ്കാരം കഴിയുന്ന മനുഷ്യന്മാരെന്തിനാണ് അവിടെ ഇരുന്നു കൊണ്ട് നല്ലതുപോലെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന എന്നറിയുമോ? അല്ലാഹുവേ, ഞാൻ നിസ്കരിച്ചു പോയതിൽ അതിൽ റുകൂഉണ്ട്, അതിൽ സുജൂദുണ്ട്, അതിൽ ഇഅ്തിദാലുണ്ട്, അതിൽ ചൊല്ലേണ്ടുന്ന ഒരുപാട് നന്മകളുണ്ട് റബ്ബേ. ഏതിലെങ്കിലും പിഴവ് വന്നാൽ അസ്തഗ്ഫിറുല്ലാഹ്, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ റബ്ബേ. അതാണ് അവിടെ. അല്ലാതെ നിസ്കാരം ഒരു കുറ്റമാണെന്നല്ല. അതുപോലെ സ്വദഖ ചെയ്യുകയാണ്, പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി കടന്നു പോവുകയാണ്. അങ്ങനെ സ്വദഖ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് പടച്ച റബ്ബേ സ്വദഖ ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ആരിലും കൃപ തൂകിടുന്ന അമ്പിളി പൂ മുസ്തഫ അജബിലേറ്റം കാര്യമാലെ വന്നിടുന്ന മുജ്തബ. ഏതൊരു നന്മ ചെയ്താലും ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെന്ന് കടന്നു വന്നാൽ, നമ്മുടെ വീടിന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വന്നാൽ, ഭിക്ഷയാചിച്ചുകൊണ്ട് കടന്നു വരുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് റബ്ബേ നമ്മൾ ചെയ്യുന്ന പണി എന്തെന്നറിയോ? നമ്മൾ എന്തെങ്കിലും കൊടുക്കും, പക്ഷേ നമ്മുടെ മനസ്സിൽ എന്തിനാണ് ഇവനിങ്ങനെ കടന്നു വരുന്നത്? പിന്നെ നമ്മൾ കൊടുത്തിട്ട് എന്ത് കാര്യമാ ഉള്ളത്? അതിനേക്കാൾ നല്ലത് ഇല്ലാന്ന് പറഞ്ഞ് വിടുന്നതല്ലേ? കൊടുത്തിട്ട് പിന്നെ പറയണോ? അറിയാതെങ്ങാനും നമ്മുടെ മനസ്സിലങ്ങനെ തോന്നിപ്പോയാൽ അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. എന്തിനേറെ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയുമോ, നമ്മുടെ വീടിന്റെ മുമ്പിലേക്ക് ഒരു പക്ഷേ കടന്നു വരുന്നവർ അവരൊരുപാട് സാമ്പത്തികമായ ഉള്ളവരല്ല. പക്ഷേ നമ്മളും കണ്ണീരില്ല, അവരും കണ്ണീരില്ല. പക്ഷേ അവരിറങ്ങിത്തിരിക്കുന്നത് അവർക്കത്രയും പ്രയാസം മനസ്സിലുള്ളപ്പോഴാണ്. നമ്മൾ 10 രൂപയോ 20 രൂപയോ കൊടുത്തിട്ട് ഇവന്മാർക്ക് വേറെ പണിയില്ലേ, പിന്നെ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ, അതുകൊണ്ട് അങ്ങനെ വന്നു പോയിട്ടുണ്ടോ? അസ്തഗ്ഫിറുല്ലാഹ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, 1 ലക്ഷം രൂപയെങ്കിലും നമ്മൾ പിശക്കാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വീടിന്റെ മുമ്പിൽ വന്നവർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ പല പ്രാവശ്യമായി കൊടുത്തതാ. ആ കൊടുക്കുന്ന സമയത്തൊക്കെ അല്ലാഹുവേ, ഇതുപോലെ മറ്റൊരാളുടെ മുമ്പിൽ പോയിട്ട് കൈനീട്ടി യാചിക്കേണ്ടുന്ന ഒരവസ്ഥ നീ തരല്ലേ റബ്ബേ, ഇതുപോലെ സങ്കടപ്പെടേണ്ടുന്ന ഒരവസ്ഥ തരല്ലേ റബ്ബേ, ഇതുപോലെ വിഷമിക്കേണ്ടുന്ന ഒരവസ്ഥ തരല്ലേ റബ്ബേ എന്ന് പറഞ്ഞിട്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്താതെ നമ്മൾ ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. എന്തിനാണ് ഉമാരിങ്ങനെ നടക്കുന്നത്? കൊടുക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ 50 രൂപ കൊടുത്താ എന്തിനാ അത്രയും കൊടുത്തത്, 5 കൊടുത്താ മതിയായിരുന്നു. പക്ഷേ നീ നിന്നെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ് നീ അങ്ങനെ കൊടുത്തിട്ടുള്ളതെങ്കിൽ നിനക്കിതിന്റെ പ്രതിഫലം ഇതിന്റെ ഇരട്ടിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു വീട്ടിലും തരുമെന്നാണ് മഹാരഥന്മാര് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയുമോ, രണ്ട് ചെറുപ്പക്കാരുടെ, രണ്ട് പെണ്ണുങ്ങളുടെ കഥ പറഞ്ഞു തരാം. രണ്ട് പെണ്ണുങ്ങളുടെ കഥ പറഞ്ഞു തരാ. ഒന്നാമത്തെ പെണ്ണിന്റെ കഥ എന്തെന്നറിയോ? ഒരുപാട് സമ്പത്തുള്ള പെണ്ണ. ആ സമ്പത്തിന്റെ വഴികളിലൂടെ ആ സമ്പത്ത് കൂമ്പാരമായി കൂട്ടുകയാണ്. ഇവളുടെ വീട്ടിലേക്ക് ആര് വന്നാലും വെറുതെ വിടൂല, അവളെ കയ്യിലുള്ളത് പോലെ കൊടുക്കുകയാണ്. പക്ഷേ അള്ളാഹുവേ, കൊടുത്തു കൊടുത്തവസാനം പറയാ, ഇന്നലെ പള്ളിക്ക് വേണ്ടി എന്റെ ഇക്കയാണ് 500 കൊടുത്തത്, പള്ളിക്ക് വേണ്ടി 1000 എന്റെ ഇക്കയാ കൊടുത്തത്, പള്ളിയുടെ മിനാരം പണിഞ്ഞത് എന്റെ ഇക്കയാണ്, പള്ളിയുടെ ഗേറ്റ് പണിഞ്ഞ എന്റെ ഇക്കയാണ് എന്ന് പറഞ്ഞിട്ട് പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മുഅ്മിനീങ്ങളെ, ഇതേപോലെ ഈ പെണ്ണ് സ്വതക്ക ചെയ്യും, പക്ഷേ മറ്റുള്ളവരോട് പറയുമായിരുന്നു. എന്നാലോ ആ പെണ്ണിനൊരു വേള രോഗമാവുകയാണ്. രോഗമായിട്ട് ശരീരം മുഴുവനും പൊട്ടിവലിക്കാൻ തുടങ്ങുകയാ, സങ്കടത്തോടെ കഴിഞ്ഞുകൂടുകയാ. അങ്ങനെ ശരീരം മുഴുവനും പൊട്ടിവലിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു, മോളെ, എന്തുകൊണ്ടാണ് നിനക്ക് ഇതുപോലത്തെ ഒരു അബദ്ധം വന്നു എന്നറിയോ? നീ എത്ര കൊടുത്താലും മറ്റുള്ളവരോട് വിളിച്ചു പറയാറുണ്ട്, മറ്റുള്ളവരെ അറിയിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് നിന്റെ രോഗത്തെ മറ്റുള്ളവർ അറിയാൻ പോവുകയാ, അതുകൊണ്ട് അവരൊക്കെ നിന്റെ മുമ്പിൽ വരാൻ പോവുകയാണ്. നിനക്ക് രോഗമാണോ എന്നന്വേഷിക്കാൻ അവര് വരാൻ പോവുകയാ. എന്നാൽ തൊട്ടപ്പുറത്തുള്ളൊരു പെണ്ണുണ്ട്, ആര് വന്നാലും ഉള്ളതിന്റെ ഒരു ഭാഗം തന്റെ ഭർത്താവ് കൂലിപ്പണിക്കാരനാ, ഒട്ടകത്തിന് പുല്ലിട്ട് കൊടുക്കുന്നവനാ, വഴിയോരത്ത് കച്ചവടത്തിന് പോകുന്നവനാണ്. അങ്ങനെ ഉള്ള ഭർത്താവ് സുബ്ഹാനല്ലാഹ് ആ വീട്ടിന്റെ ഉള്ളിൽ നല്ലതുപോലെ കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ കഴിഞ്ഞുകൂടുമ്പോൾ അല്ലാഹുവേ, ആ പെണ്ണിന് രോഗം വരികയാണ്. ആ പെണ്ണിനും രോഗം വന്നു. ആ പെണ്ണ് ദുആ ചെയ്ത് എങ്ങനെന്നറിയോ? അല്ലാഹുവേ, നീ എന്റെ ഭർത്താവിന് കൊടുത്ത സമ്പാദ്യമുണ്ടല്ലോ, അതിന്റെ ഒരു ഭാഗം ഇവിടെ വീട്ടിൽ കൊണ്ടുവെക്കുമ്പോൾ പടച്ചവനെ, ഞാനതിന്റെ ഒരല്പമെടുത്തിട്ട് സാധുക്കളെ സഹായിച്ചിട്ടുണ്ട്, അത് നിന്നെ മാത്രം അറിയിപ്പിക്കാനാണ്. അതുകൊണ്ട് അല്ലാ പടച്ചോനെ, കരുണക്കടലായ റബ്ബേ, അല്ലാഹുവേ, അതിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ സങ്കടങ്ങളെല്ലാം, എന്റെ ദുഃഖങ്ങളെല്ലാം, എന്റെ രോഗങ്ങളെല്ലാം മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തപ്പോ അല്ലാഹു ആ പെണ്ണിന്റെ രോഗത്തിന് ശമനം കൊടുത്തു. നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ 1 10 വരെ അറിയും, ഇല്ലെങ്കിൽ നമ്മളത് അറിയിപ്പിക്കും. നമ്മളിങ്ങനെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, പല പ്രാവശ്യമായി നമ്മൾ കൊടുത്തു കൊടുത്ത് ഒരുപാട് സമ്പാദ്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ലക്ഷങ്ങൾ ഹദിയ ചെയ്ത ഉമ്മമാർ ഈ കൂട്ടത്തിലുണ്ടാകും. നമ്മൾ അറിയില്ലല്ലോ. നമ്മൾ ജനിച്ച അന്ന് മുതൽ 1 രൂപയായാലും 2 രൂപയായാലും 10 രൂപയായാലും നമ്മൾ സ്വതക്ക ചെയ്യുന്നില്ലേ? ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മളൊക്കെ സ്വതക്ക ചെയ്യുന്നുണ്ട്. ആ സ്വതക്ക ചെയ്യുന്നത് നിങ്ങളൊന്ന് കൂട്ടി നോക്ക്. നമുക്കിപ്പോ എത്ര വയസ്സായി? നമ്മുടെ 6-ാമത്തെ വയസ്സ് മുതൽ 5-ാമത്തെ വയസ്സ് മുതൽ ഉമ്മ നമ്മുടെ കയ്യിൽ തന്നിട്ട് മോനെ ഇത് കൊണ്ടു കൊടുക്ക്, മോളെ കൊണ്ടു കൊടുക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ തന്നതും അതിനുശേഷം നമ്മൾ കൊടുത്തതും എല്ലാം കൂടെ കൂട്ടിൽ 1 ലക്ഷമില്ല, അതിനപ്പുറം ഉണ്ടാകും. പക്ഷെ ഈ 1 ലക്ഷം റബ്ബിന്റെ അടുക്കൽ വലിയ വിലയുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതിനെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാണ്. നമ്മളിങ്ങനെ കൊടുത്തിട്ട് പറയും, ഞാനാണ് അവന് കൊടുത്തത്, ഞാനാണ് ഇവന് കൊടുത്തത്, ഞാൻ ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു, നിങ്ങളില്ലെങ്കിൽ ഒന്നും കാണാനില്ല. അള്ളാഹു ഒരു മനുഷ്യനെ സഹായിക്കാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹ് അവനെ സഹായിക്കും. അങ്ങനെ നിയമം. അള്ളാഹ് ഒരു മനുഷ്യനെ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ കൊടുക്കുന്നത് അള്ളാഹ്. ജന്നത്തിൽ ഫിർദൗസിലെ ജല്ല ജലാലോൻ ജിന്നിലും ഇൻസിലും ഉല്ലാസപ്പുതു പുതുമ ചൊരിച്ചത് കേട്ടില്ലേ? ഖല്ലാഖിൻ തിരുമുഞ്ചുകളഞ്ചും മാടിപ്പാടി രസിച്ച് കൂടിപ്പാടി രസിച്ചിടാനും ആയില്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ എത്ര രൂപയാണ് ഹദിയ ചെയ്തത്? ആ ഹദിയ ചെയ്ത ഒന്നും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് മഹാരഥന്മാര് പറഞ്ഞത്, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതാ ഒരു പെണ്ണിരുന്നിട്ട് കരയുകയാണ്. എന്തിനാണ് കരയുന്നത് എന്നറിയോ? മനസ്സ് മുഴുവനും സങ്കടമാണ്, മനസ്സ് മുഴുവനും ബേജാറാണ്, മനസ്സ് മുഴുവനും കണ്ണീരും ദുഃഖവുമായി പെണ്ണ് കരയുകയാ. എന്തേ കടങ്ങൾ വന്നിട്ട് മൂടിയിരിക്കുന്നു. ഇന്ന് പല ഉമ്മമാര് പറയുന്നുണ്ട്, ഉസ്താദേ വീട് പോലും ജപ്തിയായി പോകാറായി, ഒന്ന് ദുആ ചെയ്യുമോ? എത്ര ആളുകൾ നമ്മുടെ കമന്റിലൂടെ പറയുന്നുണ്ട്, ഉസ്താദേ ലോൺ എടുത്ത് കുടുങ്ങിയതാ, ലോൺ എടുത്തിട്ട് കുടുങ്ങിയതാണ്, ഒന്ന് ദ്വാരക്കണം, ഒന്ന് ദ്വാരക്കണം. അള്ളാഹുവേ, അങ്ങനെ എത്ര ആളുകൾ നമ്മുടെ മജ്ലിസിലുണ്ട്. പടച്ചോനേ, അവരുടെയൊക്കെ വേദനകള്, അവരുടെ സങ്കടങ്ങള്, അവരുടെ വിഷമങ്ങള്, അവരുടെ ദുഃഖങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് പഠിച്ചുകൊള്ളുക, ഈ പെണ്ണ് കരയുകയാണ്. എന്തിനാണ് കരയുന്നത് എന്നറിയോ? കടം കൊണ്ട് ബുദ്ധിമുട്ടിലാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കടക്കാരനാണ്. എങ്ങനെ ഈ കരകയറുമല്ലോ? എത്രയോ പാവങ്ങള്, എത്രയോ പ്രിയപ്പെട്ടവര് കടത്തിന്റെ കെണിയിലുള്ളവരുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ വേദനകള്, അവരുടെ സങ്കടങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാ. കരഞ്ഞ് കരഞ്ഞ് കലങ്ങുന്ന കണ്ണുനീരോടെ കിടന്നുറങ്ങുന്ന എത്രയോ പ്രിയപ്പെട്ടവരുണ്ട്. ഉസ്താദേ, കിടന്നാ ഉറക്കം വരൂല്ല, രാവിലെ ആയാ വൈകുന്നേരമാകുന്ന അറിയൂല, വൈകുന്നേരമായാൽ രാവിലെ ആകുന്നതും അറിയൂല, എല്ലാം ഒരേപോലെ. കാരണം എന്താണ്? അവിടെ നിന്ന് കടമാണ്. ഭർത്താവ് പോയി അന്നന്ന് കിട്ടുന്നത് കൊണ്ടുവന്നാൽ മക്കൾക്ക് വേണ്ടി കൊടുക്കാനല്ലാതെ പിന്നെ എന്തിനാ കഴിയുന്നത്? ഇതേപോലെ ഈ പെണ്ണ് കരഞ്ഞ് കരഞ്ഞ് കലങ്ങുകയാണ്. ഉസ്താദേ, ദ്വാരക്കണം കേട്ടോ എന്ന് പറഞ്ഞ ഉമ്മമാര് കേട്ടോ. ഈ പെണ്ണിന്റെ ഏറ്റവും വലിയ സങ്കടമാണ് കടമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വേള തന്റെ ഭർത്താവ് ഇങ്ങനെ ഇരുന്ന് കരയുന്ന കണ്ട് ഭാര്യ ചോദിച്ചു, അല്ല, നിങ്ങളെന്തിനാണ് കരയുന്നത്? നിങ്ങളെന്തിനാണ് പ്രയാസപ്പെടുന്നത്? നിങ്ങൾക്കെന്തേ പറ്റിപ്പോയത്? നിങ്ങളുടെ മനസ്സിന്റെ വേദന പറയോ, നിങ്ങളുടെ മനസ്സിന്റെ ദുഃഖം പറയോ, നിങ്ങളുടെ മനസ്സിന്റെ നൊമ്പരം പറയോ. ആ സമയത്താണ് അവിടുന്ന് ഭർത്താവ് പറഞ്ഞ, പെണ്ണേ, ഞാനും നീയും ഇതിൽ തുല്യ അവകാശികളാണ്. ഞാൻ ഒരു കടക്കാരനാ മോളെ, നീ എന്റെ പ്രിയപ്പെട്ടവളാണ്. ഞാനും നീയും കടത്തിന്റെ കെണിയിൽ കിടന്ന് വല്ലാതെ സങ്കടപ്പെടുകയാ. ആരാ നമ്മളെ സഹായിക്കാനുള്ളത്? ആരാ നമ്മുടെ മുമ്പിൽ വരുന്നത്? നമ്മൾ ഒരുപാട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ നമ്മളെത്ര ദുആ ചെയ്തു, പക്ഷേ നമ്മുടെ ദുആ ഒന്നും അല്ലാഹു സ്വീകരിച്ചില്ലല്ലോ. അപ്പോഴാണ് അന്നൊരു മഗ്രിബിന്റെ സമയത്ത് തന്റെ പ്രിയപ്പെട്ടവൾ വന്നിട്ട് ഇക്കയോട് പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, ഞാനൊന്ന് ദുആ ചെയ്യാ, നിങ്ങളൊന്നാമീൻ പറയോ, നിങ്ങളൊന്നാമീൻ പറയോ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ടവനെ അരികിലിരുത്തിയിട്ട് ദുആ ചെയ്തു. അല്ലാ, എന്റെ ചെറുപ്പകാലം മുതൽ എന്റെ ഉമ്മ എന്നെ ശീലിപ്പിച്ചത് സ്വതക്ക കൊടുക്കാനാണ്, ദാനം കൊടുക്കാനാണ്, ഒരാളെ കാണിക്കാനല്ല. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറാ. ഒരു മനുഷ്യനെ കാണിക്കാനോ ഒരു മനുഷ്യന്റെ സർട്ടിഫിക്കറ്റിനോ അല്ല, അല്ലാഹുവേ നിന്റെ പൊരുത്തത്തിനാണ്. അതുകൊണ്ട് അല്ലാ, എന്റെ പ്രിയപ്പെട്ടവരും ഞാനും ചെയ്തു പോയ പരിശുദ്ധമായ ഹദിയുണ്ടല്ലോ, അത് സ്വതക്കയുണ്ടല്ലോ, അതിന് പവറുണ്ടല്ലോ. അല്ലാ, ഞങ്ങളുടെ കടങ്ങളെ മാറ്റാ നീ ഞങ്ങൾക്കൊരു വഴിയൊന്ന് തുറന്നു അല്ലാ, നീ ഞങ്ങൾക്കൊരു വഴി തുറന്നു തരണേ അല്ലാ. തന്റെ പ്രിയപ്പെട്ടവരുടെ കരഞ്ഞു കലങ്ങുന്ന കണ്ണുനീരോടെയുള്ള ദുആ അവിടെ നിന്ന് മനസ്സിലെത്തിയിട്ടൊന്ന് ദുആ ചെയ്യുകയാണ്. പടച്ചവനെ, തന്റെ പ്രിയപ്പെട്ടവന്റെ കണ്ണു നിറഞ്ഞു, കവിൾത്തടത്തിലൂടെ കണ്ണുനീര് വന്നു, വല്ലാണ്ട് കരയുകയാണ്, വല്ലാതെ ബേജാറാവുകയാണ്. അല്ലാഹുവേ, നീ എത്രയും പെട്ടെന്ന് നീ മാറ്റിത്തരണേ അല്ലാ. അങ്ങനെ അദ്ദേഹം ജോലിക്ക് പോയി. അങ്ങനെ അദ്ദേഹം ജോലിക്ക് പോയി. വീട്ടിലേക്ക് ചെന്നു. ജോലി ചെയ്യുന്ന വീട്ടിൽ കയറിയപ്പോ ആ വീട്ടുകാരൻ രോഗിയാണ്, ഒന്നുമില്ലാതെ കിടക്കുകയാണ്. കാരണം ആരും സഹായത്തിനില്ല, ആകപ്പാടെ ഭാര്യ മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഈ 5 കൊല്ലം നീയാണ് എന്നെ നോക്കിയത്, ഈ 5 കൊല്ലം നീയാണ് എന്നെ പോറ്റിയത്. എനിക്ക് സമ്പാദ്യമുണ്ടെങ്കിലും എന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ചെയ്തിരുന്നത് നീയാ. അതുകൊണ്ട് ഉറപ്പാണ് എന്റെ കാണുന്ന സ്വത്തുക്കൾ മുഴുവനും നീ എടുത്തോ, നിന്റെ കടങ്ങളുണ്ടോ ആ കടങ്ങളൊക്കെ നീ വീട്ടിക്കോ എന്നവിടെന്ന് പറഞ്ഞു പോയെങ്കിൽ അന്ന് അവരുടെ ദുആ സ്വീകരിച്ചത്, ദുആ സ്വീകരിക്കാനുള്ള കാരണമെന്തെന്നറിയോ? അത് മറ്റൊന്നുമല്ല, അത് മറ്റൊന്നുമല്ല, പിന്നെ എന്താണ്? അല്ലാ, ഞാൻ എന്റെ ചെറുപ്പം മുതൽ ഇന്നീ സമയം വരെ ചെയ്തു പോയ സ്വദഖയുണ്ടല്ലോ, അതിന്റെ ബറക്കത്ത് കൊണ്ട്, അതിന്റെ പവർ കൊണ്ട് നീ എന്നെ രക്ഷിക്കണേ അല്ലാ. ഒരൊറ്റ ദുആ. നമ്മളിങ്ങനെ എത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഓർക്കാറില്ല, നമ്മൾ ചിന്തിക്കാറില്ല. നമ്മളിങ്ങനെ ഹദിയ ചെയ്തു, സ്വദഖ ചെയ്തു, നന്മകളുടെ വഴികളിലൂടെ നമ്മൾ കടന്നുപോയി. പക്ഷേ ഇങ്ങനെ നമ്മൾ ദുആ ചെയ്തിട്ടില്ല. അല്ലാ, ഞാൻ ഇത്രയും കാലം ഞാൻ ഒരുപാട് നന്മകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ റബ്ബേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല, കുറവാ, വളരെ കുറവാണ്. അത്ഭുതങ്ങളേറെയും ചൊരിഞ്ഞു തന്നൊരു നൂറേ, അമ്പിളിക്കതിർ തിങ്കളായി വന്നിടുന്ന സിറാജേ, മുത്തൊളി മഹബൂബരെ ആ പാവനം പറുദീസ, കേട്ടിടാനും അത്ഭുതം നിറഞ്ഞു നിന്നോരാശ, ഈ നിലാവിൽ പൂമണം ചോരിഞ്ഞ താരകമീതം, കൽപകം ചോരിഞ്ഞു വന്ന സ്നേഹമേ പൊൻതാരം. നമ്മൾ ആരെ നമ്മുടെ ഖൽബിന്റെ മുത്തായ മുഹമ്മദ് മുസ്തഫ മുത്തനബിയെ മാത്രം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ വെച്ച് നമ്മൾ കൊണ്ടുവന്നാൽ മതി. ഏതൊരു വഴിയും നമ്മൾ വിജയിക്കും. നമ്മളെ ആരെല്ലാം കുറ്റപ്പെടുത്തിയാലും, നമ്മളെ ആരെല്ലാം ആക്ഷേപിച്ചാലും, നമ്മളെ ആരെല്ലാം കളിയാക്കിയാലും, ആരെല്ലാം ഉള്ളതും ഇല്ലാത്തതുമായി ഉണ്ടാക്കി പറഞ്ഞാലും നമുക്കതിലൊന്നൊരു വിഷയമില്ല. നമുക്കങ്ങനെ വിശ്വസിക്കേണ്ട ഒരു ആവശ്യമില്ല. അള്ളാഹുവിന്റെ ഒറ്റക്കാവലും മതി, ഇല്ലേ? നമുക്ക് വേണ്ടുന്നത് വെറും ദുആ മാത്രമാണ്. അള്ളാഹുവിലേക്കുള്ള ദുആയാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ശത്രുക്കൾ ആക്രമിക്കാൻ കടന്നു വന്നാൽ എന്റെ ഉമ്മമാരെ, ഒന്നിൽ നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള വാളെടുക്കാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ മുഅ്മിനിന്റെ ആയുധമെന്ന് പറയുന്നത് ആര് വളഞ്ഞിട്ട് ആക്രമിച്ചാലും അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. മുഅ്മിനിന്റെ ഏറ്റവും നല്ല ആയുധം ഏതാണ്? അത് ദുആയാണെന്ന് പഠിപ്പിച്ചത് ഷഫീഉനാ മുഹമ്മദിനുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നന്മയിലേക്ക് വരണം. നമ്മുടെ ചെയ്ത നന്മകൾ വെച്ചുകൊണ്ട് നമ്മൾ ദുആ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ വേദനകളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവരുടെ വേദനകളെ മാറ്റണേ തമ്പുരാനെ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, അപസ്മാര രോഗം വന്ന് വിഷമത്തിൽ കഴിയുന്നവരുണ്ടെന്ന് പറഞ്ഞു. അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എന്ത് രോഗമാണെങ്കിലും നീ ശിഫാ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ദുനിയാവിന്റെ പുറത്ത് ഒരുപാട് അമലുകളില്ല, ഒരുപാട് സൽക്കർമ്മങ്ങളില്ല. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന അമാലുകൾ മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുന്നൊരവസ്ഥ വെക്കല്ല അല്ലാ. അല്ലാഹുവേ, ഈ ദുനിയാവ് മുഴുവനും ചതിയാണ് തമ്പുരാനെ, അതിൽ നിന്ന് ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ വീട്ടുകാരെ, ഞങ്ങളുടെ കൂട്ടുകാരെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം തരണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അരുമ മക്കൾ അല്ലാഹുവേ, അവര് പഠിക്കുന്നവരാണ്, അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ, ഓർമ്മശക്തി കൊടുക്കണേ അല്ലാ, അംഗവൈകല്യങ്ങൾ കൊടുക്കല്ലേ റബ്ബേ, രോഗികളാക്കി മാറ്റല്ലേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കളെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് ജീവനാണ് അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് നിസ്കരിക്കുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ ഒരുപാട് നൊമ്പരത്തിന്റെ വഴികളിലൂടെ കടക്കുന്നവരാണ്, ഒരുപാട് രോഗങ്ങൾ പേറിയവരാണ്. അല്ലാഹുവേ, ശരീരമനക്കാൻ കഴിയുന്നില്ല, വെരിക്കോസിന്റെ രോഗമാണ്, അലർജിയാണ്, ഷുഗറാണ്, കൊളസ്ട്രോളാണ്, പ്രഷറാണ് എന്നിങ്ങനെ പറഞ്ഞ് പലരും പല പല രോഗങ്ങൾ പറഞ്ഞിട്ട് വല്ലാതെ വിഷമപ്പെടുന്നവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ വിഷമങ്ങളെല്ലാം വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ അമലുകൾ മുമ്പിൽ വെച്ച് ചോദിക്കാൻ ഞങ്ങൾക്കൊരുപാട് അമലുകളില്ല റബ്ബേ. ഞങ്ങളുടെ സൽക്കർമ്മങ്ങൾ മുമ്പിൽ വെച്ച് ചോദിക്കാൻ ഞങ്ങൾക്കൊരുപാട് സൽക്കർമ്മങ്ങളില്ല റബ്ബേ. ഞങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ നിന്നോട് ചോദിക്കാറുണ്ട്, പക്ഷേ ഞങ്ങളുടെ കണ്ണും ഞങ്ങളുടെ കൽബും ഞങ്ങളുടെ കാലും ഞങ്ങളുടെ കൈയുമെല്ലാം മലിനമാണ് റബ്ബേ. നീ ഞങ്ങളുടെ കൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാ.
നീ ഞങ്ങളുടെ മനസ്സ് ശുദ്ധിയാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് കാക്കണേ അല്ലാ. അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് കാക്കണേ അല്ലാ. സിഹ്ർ ചെയ്യുന്നവരുടെ സിഹ്റിൽ നിന്ന് ഞങ്ങളെല്ലാം നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് അപസ്മാരം പോലത്തെ രോഗങ്ങൾ കൊടുക്കല്ല റബ്ബേ, ക്യാൻസർ കൊടുക്കല്ല റബ്ബേ, ഹാർട്ടിന് പ്രോബ്ലമുള്ള മക്കളെ അറിയാ, അങ്ങനത്തെ മക്കളെ കൊടുക്കല്ലേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ പൊന്നുമക്കള് ആർക്കും ഒരു രോഗം കൊടുത്തിട്ട് ഒരു സങ്കടം കൊടുത്തിട്ട് കണ്ണീരിലാക്കല്ല റബ്ബേ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ ദീനിന്റെ വഴികളിലൂടെ കടക്കുമ്പോൾ അല്ലാ അല്ലാ ഞങ്ങളെ നീ കൈപിടിക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മുത്തിന്റെ അരികത്തെത്താ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അവിടെ ചെന്നിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് ചൊല്ലാൻ, എന്ന് പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, അവിടെ ചെന്നിട്ട് മുത്തുനബിന്റെ ആ പച്ച കുബ്ബയിൽ നോക്കി നിന്നിട്ട് സലാത്തുകളും സലാമുകളും പറയാ എന്റെ നിങ്ങൾക്ക് മുഅ്മിനാത്തുക്കൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ, നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഖൈറിലാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വഴികൾ നീ ഒരുക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ ഈമാനിന്റെ വെളിച്ചം തരണം റബ്ബേ. അല്ലാ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, വിഷമത്തിൽ കഴിയുന്നവരുണ്ട്, നൊമ്പരത്തിൽ കഴിയുന്നവരുണ്ട്. മാലിക്കുൽ മുലൂക്കായ റബ്ബേ, അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ വേദനകളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെല്ലാം അവരുടെ ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, കമന്റിലൂടെ എഴുതുന്നവരുണ്ടോ, അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.